നമസ്കാരം, അങ്കമാലി സ്പന്ദന ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് അങ്കമാലി മൃഗാശുപത്രിയുടെ ഫ്രണ്ടിലാണ്. അങ്കമാലിയിലെ മൃഗാശുപത്രിയിലെ ഡോക്ടർമാരും ജീവനക്കാരും അതിബുദ്ധിമാന്മാരാണെന്ന് തെളിയിച്ച ഒരു വീഡിയോയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒരു മതിലിനെ താങ്ങി നിർത്താൻ പറ്റിയ ടെക്നോളജിയുമായാണ് മൃഗസംരക്ഷണ വകുപ്പിൻ്റെ സാറുമാർ പെരുമാറിയിരിക്കുന്നത്. അത് നിങ്ങളൊന്ന് കാണിച്ചു തരാം. അങ്കമാലി മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള ഒരു മൃഗസംരക്ഷണ വകുപ്പാണ്. അതിലെ ഉദ്യോഗസ്ഥർ ഒരു മതിലിനെ നമ്മൾ വാഴയ്ക്ക് ഊട് കൊടുക്കുന്നത് പോലെ, സെൻസേഷന് ഒരു കുത്തു കൊടുക്കുന്നത് പോലെ ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. കണ്ടില്ലേ? ഇതാണ് ഇത്രയും ടെക്നോളജിയുള്ള നമ്മുടെ ഉദ്യോഗസ്ഥരാണ് ഇതിൻ്റെ അകത്തിരിക്കുന്നത് ഇന്നാണ് നമുക്ക് മനസ്സിലായത്. അപ്പോൾ ഈ വാർത്ത എത്രയും പെട്ടെന്ന് എല്ലാവരിലേക്കും എത്തിക്കുക. ഞാൻ ചെല്ലുമ്പോൾ അവർ പൊളിക്കാൻ വന്നിട്ടുണ്ട്, കുറച്ച് ഭാഗങ്ങളൊക്കെ പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഈ വീഡിയോയ്ക്ക് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഈ റോട്ടിൽ കൂടെ അനേകം കുട്ടികളും ഒരുപാട് ആൾക്കാരും കടന്നു പോകുന്ന വഴിയാണ്. വാഹനങ്ങൾ എപ്പോഴും മിനിറ്റിൽ പോകുന്ന വഴിയാണ് ഈ ഗവൺമെൻറ് മൃഗാശുപത്രിയുടെ സൈഡിൽ കൂടെ ഉള്ള വഴി. ഈ വഴി കൂടെ ചെന്നാൽ കോതകുളങ്ങര ചെല്ലുക. അതൊരു മിനി ബൈപ്പാസായിട്ട് ഉപയോഗിക്കുന്ന, നാട്ടുകാർ ഉപയോഗിക്കുന്ന ഒരു വഴിയാണിത്. അതായത് തൃശ്ശൂരിൽ നിന്ന് അങ്കമാലിക്ക് വരുന്നവർ കോതകുളങ്ങര ലെഫ്റ്റ് തിരിഞ്ഞ് പൂക്കഴയിൽ ലെഫ്റ്റ് തിരിഞ്ഞ് വരുന്നത് നമ്മുടെ ഗവൺമെൻറ് ആശുപത്രി, അതായത് മൃഗാശുപത്രി ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഇതിൻ്റെ ഫ്രണ്ടിലേക്കാണ് വരുന്നത്. ആ വഴിയിലാണ് ഈ അനാസ്ഥ ഈ മൃഗസംരക്ഷണ വകുപ്പ് കാണിച്ചിരിക്കുന്നത്. അതൊന്ന് ഓട് വയ്ക്കാതെ ഒന്ന് പൊളിച്ചു മാറ്റാനോ അധികൃ അധികൃതരെ ഒന്ന് അറിയിച്ച് അത് എത്രയും പെട്ടെന്ന് ചെയ്യാൻ ഇത്രയും ദിവസമായിട്ടും അവരിതിൽ തുനിഞ്ഞിട്ടില്ല. ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്താണ് ഇന്ന് അവിടെ ഒരു മൂന്ന് ഹിന്ദിക്കാരെയും കൊണ്ടുവന്ന് അവരത് പൊളിച്ചു തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ പുള്ളി പറഞ്ഞത് പൊളിക്കാനാണ് ഓർഡർ ഉള്ളൂ, ഇനി ഇത് കെട്ടണമെങ്കിൽ വേറെ ഓർഡർ വേണമെന്നാണ് ഈ കരാറുകാരൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ അവിടുത്തെ നാട്ടുകാരുടെ അഭിപ്രായവും നമുക്കൊന്ന് കേൾക്കാം.
ഈ മതിലല്ല, നിങ്ങൾ അറ്റം വരെ പൊളിച്ച് പണിയണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിലെ കുറെ കുഞ്ഞുമക്കൾ സ്കൂളിൽ പോണതാ, അതുപോലെ നാട്ടുകാരുണ്ട്. ഏഴുമണി കഴിഞ്ഞാൽ ഈ വഴി സഞ്ചാര കണ്ടപ്പ ഇതുപോലെ കറണ്ട് കണ്ട പെമ്പിള്ളേരൊക്കെ റോഡിൽ വന്ന ആകെ പ്രശ്നമാണ് ഈ വഴി. ഇത് നോക്കാൻ അന്വേഷിക്കാനൊന്നും ഇവിടെ ആരുമില്ല. അവരാരും നോക്കില്ല, അന്വേഷിക്കില്ല. എന്തെങ്കിലുമൊക്കെ വന്നു കഴിയുമ്പോൾ ആരെങ്കിലുമൊക്കെ വരും. അപ്പൊ കുറെ നാട്ടുകാരും വരും, രാഷ്ട്രീയക്കാരും വരും, എല്ലാവരും വരും. അല്ലാണ്ട് ഒന്നുമില്ല. ആരെങ്കിലൊക്കെ വന്ന ഇവിടെ.
നിങ്ങൾ കംപ്ലൈൻറ്റ് പറഞ്ഞായിരുന്നത്?
ഇതൊക്കെ ഒരുപാട് കംപ്ലൈന്റ് പോയതാ. ഇതിന്റെയൊക്കെ കഴിഞ്ഞ ദിവസം ലീവിലുണ്ടായതുള്ളത്. ഇതൊന്നും ശരിയല്ലത്. ഇവിടെ സർക്കാരും ഇല്ല, ആരുമില്ല. ഒരു കോല് കുത്തിച്ചോണൊക്കെ നിങ്ങൾ നോക്കിയാ, അത് നോക്കിയാ നിങ്ങൾ ആ കോല് കുത്തിച്ചോണ്ട്, ആ കോല് കുത്തിച്ചോ നോക്കിയാ നിങ്ങള് എവിടെ കുത്തിച്ചേക്കണത്?
അത് കണ്ടു.
ഈ മതിൽ വീഴില്ലാതെ ഓർമ്മടാ. എന്താ നിനക്ക് ഓർമ്മ?
ഇനി ഇവിടുത്തെ എടാ ഇവിടുത്തെ മണ്ണാട് മാറ്റിക്കോ,
ആ, അപ്പൊ അവര് പോട്ടാ.
മണ്ണാട് മാറ്റിക്കോ, മണ്ണ് മാറ്റിയിട്ട് ഇവിടെ വരെ.
നാട്ടുകാർ ചെയ്യുന്നത് അല്ല, കുഞ്ഞുമക്കൾ അടിയുടെ പോയ ചത്ത് കഴിഞ്ഞാൽ ആരും പറയും, ഇവര് പറയാ, ഇവിടെ സർക്കാർ പറയാ, ഈ മുനിസിപ്പാലിറ്റി പറയാ.
ഇതാ, ഏയ്, ഈ കോർണർ മാറ്റാടി, ഈ ഈ തട്ടാന്നോട് പൊളിച്ചത് മാറ്റിക്കളാൻ പറയും.
അങ്കമാലി ടൗൺ ബ്ലോക്ക് ആകുമ്പോൾ വൺ വേ ആയിട്ട് പോകുന്ന വണ്ടികൾ ഏറ്റവും കൂടുതൽ പോകുന്ന വഴിയാണ് ഈ അനാസ്ഥ കാണിച്ചിരിക്കുന്നത്.
അത് പിടിക്കുമ്പോ ഈ വിള്ളല് ഇത് അങ്ങേറ്റം വരെ ഇട്ടപ്പാ, മനസ്സിലായോ? ഈ വിള്ളല് വീടില്ല എന്തുറപ്പുള്ളേ? എവിടെ പിടുത്തോളേ? ഒരു പിടുത്തമില്ല. ആ കെട്ട് വീണായിരുന്നു തന്നെ ഈ കെട്ട് വീഴും. പിന്നെ ജനങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാക്കാതെ മാത്രമേ ഉള്ളൂ ഈ മുനിസിപ്പാലിറ്റി കാര്യങ്ങളൊക്കെ.